ഞാൻ ഒരു ചരിത്രകാരനോ ചരിത്ര വിദ്യാർത്ഥിയോ അല്ല. പക്ഷെ അതാണ് ഇവിടെ സംസാരിക്കാൻ എനിക്ക് ധൈര്യം നൽകുന്ന ഒരു കാര്യം. കാരണം എനിക്ക് തെറ്റുപറ്റിയാൽ അതിലെനിക്ക് വിഷമിക്കാനൊന്നുമില്ല, നിങ്ങൾക്കെന്നെ കുറ്റം പറയാനും കഴിയും. മാത്രമല്ല, ചരിത്ര പണ്ഡിതന്മാരും ചരിത്ര വിദ്യാർത്ഥികളും ഇരിക്കുന്ന ഈ സദസ്സിന് എന്നെ തിരുത്തുകയും ചെയ്യാം. അതാണ് ഞാനിവിടെ നിൽക്കുന്നതിൻ്റെ ഒരു പിൻബലം. മാത്രമല്ല, ചരിത്രത്തെക്കുറിച്ചുള്ള അക്കാദമികമായ ഇത്തരം വർത്തമാനങ്ങൾക്കിടയിൽ എന്നെപ്പോലെയുള്ള സാധാരണക്കാർ കയറി വന്ന് സംസാരിക്കുകയും വേണം. കാരണം ചരിത്രം അങ്ങനെ അക്കാഡമിക് പണ്ഡിതന്മാരുടെ ഒരു സ്വകാര്യ സ്വത്തല്ല. എന്നെപ്പോലെയുള്ള സാധാരണക്കാർക്ക് കൂടി കടന്നു കയറാൻ സാധ്യതയുള്ള അതനിവാര്യമായ ഒരു മേഖലയാണ്. അങ്ങനെ ചരിത്രം വളരെ സാധാരണക്കാരൻ്റെ ആലോചനാ വിഷയം ആകേണ്ടതുണ്ട്. നമ്മളീ history കോൺഗ്രസിൻ്റെ ഉദ്ഘാടന യോഗം മുതൽ പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെ ചരിത്രം ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുന്നു എന്നതാണ്. കാരണം ചരിത്രം ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ ആയുധമാണ് എന്ന് ഭരണാധികാരികൾക്കറിയാം. പക്ഷേ സാധാരണ മനുഷ്യൻ ഇപ്പോഴും ചരിത്രം ഇത് കുട്ടികൾക്ക് കോളേജിൽ പഠിച്ച് പാസ്സാകാനുള്ളൊരു കാര്യം മാത്രമാണ് എന്ന് കരുതിയിട്ട് ഇതൊക്കെ മാറ്റിവെച്ചിരിക്കുകയാണ്. പക്ഷേ അധികാരത്തിലിരിക്കുന്നവർ ചരിത്രത്തെ ബുദ്ധിപൂർവം ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ കഴിയണമെങ്കിൽ സാധാരണക്കാരനും ചരിത്രത്തിൻ്റെ ഭാഗമാകേണ്ടതുണ്ട്. ചരിത്രം ഞങ്ങൾക്ക് കൂടി അഭിപ്രായം പറയാൻ അവകാശമുള്ളതാണ് എന്ന് നമ്മുടെ സാധാരണ മനുഷ്യർ തിരിച്ചറിയേണ്ടതുണ്ട്. ഇവിടെ രണ്ട് വിഷയങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ടാണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നത്. അതിൽ യാതൊരു അപാകതയുമില്ല. നമ്മളൊരു സൗകര്യത്തിന് വേണ്ടി വിഷയങ്ങളൊക്കെ ഇങ്ങനെ ഓരോ സെഷനായിട്ട് തിരിച്ചിട്ടുണ്ട് എന്നേ ഉള്ളൂ. മനുഷ്യനെ സംബന്ധിക്കുന്ന ഏതു വിഷയവും പരസ്പരം ബന്ധിതമാണ്. അത് വെള്ളം കടക്കാത്ത അറകളായിട്ട് നമുക്ക് തിരിക്കാൻ കഴിയില്ല. ഒന്ന് പറയുമ്പോൾ അത് മറ്റൊന്നിലേക്ക് കടന്നു കയറുക തന്നെ ചെയ്യും. ഞാനിവിടെ വന്നപ്പോൾ പ്രിയപ്പെട്ട ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി സംസാരിച്ചു കൊണ്ടിരുന്നത് ഇന്ത്യൻ ഓഷ്യൻ എങ്ങനെയാണ് കച്ചവടത്തിൻ്റെ ഒരു മാർഗമായി തീരുകയും കച്ചവടം എങ്ങനെയാണ് സാംസ്കാരിക വിനിമയത്തിൻ്റെ ഒരു ഉപാധിയായി മാറുകയും ചെയ്തത് എന്നാണ്. കാരണം സംസ്കാരം എന്നുള്ളത് പരസ്പരം കൈമാറ്റം ചെയ്യപ്പെട്ട് പരസ്പരം പങ്കുവെച്ച് ഇടകലർന്ന് രൂപപ്പെട്ടു വരുന്നൊരു സാമൂഹിക അവസ്ഥയാണ്. പാലക്കാടിൻ്റെ സാംസ്കാരിക ചരിത്രത്തെക്കുറിച്ച് പറയാനാണ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ സലാവുദ്ദീൻ, ഡോക്ടർ സലാവുദ്ദീനും ഡോക്ടർ ആബിദുമൊക്കെ എന്നോട് പറഞ്ഞത്. അപ്പം ഞാൻ എൻ്റെ പ്രസംഗത്തിൻ്റെ ആമുഖത്തിൽ പറയാൻ ഉദ്ദേശിച്ച കാര്യമാണ് ഡോക്ടർ രണ്ടത്താണി ഞാൻ വന്നപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അതങ്ങനെയാകും. കാരണം ഇതൊക്കെ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു കയറി നിൽക്കുന്ന വിഷയങ്ങളാണ്.
കാരണം പാലക്കാടിൻ്റെ സാംസ്കാരിക ചരിത്രം എന്നത് ഇതേപോലെ തന്നെ നിരവധിയായ കുടിയേറ്റങ്ങളുടെയും പല ഭൂപ്രദേശങ്ങളിൽ നിന്നും വന്ന മനുഷ്യരുടെയും പങ്കാളിത്തത്തോടുകൂടി രൂപപ്പെടുകയും പരിവർത്തനം ചെയ്യപ്പെടുകയും ചെയ്തതാണ്. പാലക്കാടിനെ സംബന്ധിച്ച് അതിൻ്റെ സാംസ്കാരിക ചരിത്രത്തിൻ്റെ ഏറ്റവും വലിയ സ്വാധീന ഘടകം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കുടിയേറ്റമാണ്, പ്രത്യേകിച്ച് തമിഴകത്ത് നിന്ന്. അതിന് കാരണമായത് നമുക്കെല്ലാം അറിയാവുന്നതുപോലെ വിശാലമായ പാലക്കാടൻ ചുരം എന്ന് പറയുന്ന വാളയാറിലെ പ്രവേശന കവാടം. അതിലൂടെയാണ് നിരവധി നൂറ്റാണ്ടുകളായിട്ട് ദക്ഷിണേന്ത്യയിൽ നിന്ന് മനുഷ്യൻ ഇങ്ങോട്ട് കേരളത്തിലേക്ക് വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ വരുന്നത് നേരെ ആദ്യം വരുന്നത് palakkad ആണ് എന്നതുകൊണ്ട് palakkad ജില്ല എന്ന് നമ്മളിപ്പോൾ പറയുന്ന ഭൂപ്രദേശത്ത്, ഒരുപക്ഷെ പഴയകാലത്തത് ഉണ്ടായിരിക്കില്ല, ആ ഭൂപ്രദേശത്തേക്കാണ് ഇങ്ങനെയുള്ള തമിഴകത്ത് നിന്നുള്ള ജനസഞ്ചാരം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ പാലക്കാടിൻ്റെ സാംസ്കാരിക മണ്ഡലത്തിൽ തമിഴ് സംസ്കാരത്തിൻ്റെ, തമിഴ് ഭാഷയുടെ, തമിഴ് ജീവിത രീതിയുടെ വലിയ സ്വാധീനം കാണാൻ കഴിയും. ഇത് ലോകത്തിൻ്റെ പല ഭാഗത്തും ഇങ്ങനെയുള്ള സഞ്ചാരങ്ങളിലൂടെ രൂപപ്പെട്ടതുപോലെ തന്നെ palakkad നടന്നത് തൊട്ടടുത്തുള്ള തമിഴ്നാട്ടിൽ നിന്ന് മാത്രമല്ല, ആന്ധ്രയിൽ നിന്നും കന്നഡയിൽ നിന്നുമൊക്കെയുള്ള മനുഷ്യർ palakkad ജില്ലയിലേക്ക് കുടിയേറി വന്നിട്ടുണ്ട്. മണ്ണാർക്കാട്, പാലക്കാടിൻ്റെ ഭാഗമായ മണ്ണാർക്കാട് പ്രദേശത്ത് ഒരു 400 കൊല്ലം മുമ്പ് തമിഴകത്ത് നിന്നുള്ള കുടിയേറ്റം ഉണ്ടായിട്ടുണ്ട്. മണ്ണാർക്കാട് നഗരത്തിൻ്റെ ഹൃദയഭാഗത്തുള്ള അങ്കാള പരമേശ്വരി ക്ഷേത്രം തമിഴ് ജനതയുടെ ഒരു ആരാധനാലയമാണ്. ഈ ആരാധനാലയത്തിനകത്ത് അവിടെയുള്ള ഒരു ചെമ്പ് തകിടിൽ അതിൻ്റെ ഏറെക്കുറെ കാലം രേഖപ്പെടുത്തിയിട്ടുള്ളത് വെച്ച് കണക്കാക്കിയാൽ 400 വർഷമാണ് എന്ന് ആ ക്ഷേത്രത്തിൻ്റെ നടത്തിപ്പുകാർ എന്നോട് പറയുകയുണ്ടായി. അപ്പോൾ മണ്ണാർക്കാട്ടേക്ക് ഒരു പക്ഷേ ഈ തമിഴ് ജനത എത്തിച്ചേരുന്നതിൻ്റെ കുറച്ചും കൂടെ മുമ്പ് തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്ന പാലക്കാടിൻ്റെ മറ്റ് ചിറ്റൂര്, കൊല്ലങ്കോട് തുടങ്ങിയ പ്രദേശങ്ങളിൽ ഈ കുടിയേറ്റം സംഭവിച്ചിട്ടുണ്ടാകാം എന്ന് നമുക്ക് ഊഹിക്കാം. അതിൻ്റെ രേഖകളൊക്കെ ചിലപ്പോൾ അവിടെയും അന്വേഷിച്ചാൽ കിട്ടും. ഞാൻ ഈ മണ്ണാർക്കാടിൻ്റെ പ്രാദേശിക ചരിത്രത്തിൽ താല്പര്യമുള്ള ഒരാളായതുകൊണ്ട് നടത്തിയ അന്വേഷണങ്ങളിലാണ് ഞാനിത് പറയുന്നത്. പക്ഷേ നമ്മുടെ സാമാന്യ ബുദ്ധിയിൽ ആലോചിച്ചാൽ തന്നെ തമിഴ്നാട്ടിൽ നിന്ന് വന്ന ജനത ആദ്യമൊക്കെ അവർ സെറ്റിൽഡ് ആകാനുള്ള സാധ്യത അതിൻ്റെ തൊട്ടടുത്ത പ്രദേശങ്ങളിൽ, ഞാൻ ഈ പറഞ്ഞ പ്രദേശങ്ങളിലൊക്കെയാണ്. അത് കഴിഞ്ഞായിരിക്കാം മണ്ണാർക്കാട്ടേക്ക് എത്തുന്നത്. ഇവിടെ തന്നെ 400 കൊല്ലത്തെ പഴക്കമുണ്ടെങ്കിൽ ചുരുങ്ങിയതൊരു 500 കൊല്ലത്തെയെങ്കിലും പഴക്കം ഈ കുടിയേറ്റത്തിനുണ്ടാവും. ആ കുടിയേറ്റം പാലക്കാടിൻ്റെ കിഴക്കൻ പ്രദേശങ്ങളിൽ ചിറ്റൂര്, കൊല്ലങ്കോട്, ആലത്തൂര്, കുഴൽമന്ദം, palakkad നഗരഹൃദയവും ഈ ഒരു തമിഴ് സ്വാധീനത്തിന് വിധേയമാണ്. അവിടെയുള്ള ആചാരാനുഷ്ഠാനങ്ങൾ, ആഘോഷങ്ങൾ, അവരുടെ ഭാഷാരീതി, ഭക്ഷണരീതി, ഇതിലെല്ലാം തന്നെ തമിഴ്നാടിൻ്റെ വർദ്ധിച്ച സ്വാധീനം കാണും. പാലക്കാട്ടെ ഏറ്റവും പ്രസിദ്ധമായ കൽപ്പാത്തി രഥോത്സവം എന്നൊന്നുണ്ട്.
ഈ കൽപ്പാത്തി രഥോത്സവം തമിഴ്നാട്ടിൽ നിന്ന് വന്ന നമ്മുടെ ബ്രാഹ്മണ വിഭാഗത്തിൻ്റെ, പട്ടർ വിഭാഗത്തിൻ്റെ ഒരു പ്രത്യേകമായ ആഘോഷം. അത് തമിഴ്നാടുമായിട്ട് വളരെ ആഴത്തിൽ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ആഘോഷ രീതിയാണ്. അതാണ് കൽപ്പാത്തി രഥോത്സവം. അത് കുറച്ച് ഉന്നത കുലജാതരായ ആളുകളുടെ ഉത്സവമാണ്. പക്ഷേ അതല്ലാതെ തന്നെ ചിറ്റൂരിലും മറ്റുമൊക്കെയുള്ള കണ്യാർകളി പോലെ, പൊറാട്ട് നാടകം പോലെയുള്ള ഗ്രാമീണ നാടോടി ഉത്സവങ്ങളിലും ഈ തമിഴ് കഥകളുമായിട്ട്, തമിഴ്നാടിൻ്റെ അവിടെ ഉണ്ടായിരുന്ന ദേവീ സങ്കല്പങ്ങളുമായിട്ടും അവിടെയുള്ള പ്രാദേശിക ചരിത്ര സംഭവങ്ങളുമായിട്ടും ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് അവിടുത്തെ നാടോടി കലാരൂപങ്ങൾ പലതും. അതിന് അങ്ങനെ വന്ന് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഏറ്റവും വലിയൊരു ഘടകം എന്നുള്ളത് നമ്മുടെ ഭാഷയാണ് എന്ന് പറയാം. ആഹാര സമ്പ്രദായമുണ്ട്, വേഷഭൂഷാദികളുണ്ട്. അതിനോടൊപ്പം തന്നെയാണ് നമ്മളുടെ ഭാഷ സംസ്കാരത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട വഴിയും അതിൻ്റെ ഒരു ലക്ഷ്യസ്ഥാനവുമാണ്. ഇത് കിഴക്കൻ പാലക്കാടിൻ്റെ ഭാഷ എന്നത് തമിഴ് കലർന്ന ഒരു ഭാഷാരീതിയാണ്. ഈ ഭാഷാരീതി ഞാൻ രണ്ട് കൃതികളെ അടിസ്ഥാനപ്പെടുത്തിയാണ്, malayalam ഭാഷയിലെ രണ്ട് ശ്രദ്ധേയമായ എഴുത്തുകാരെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പാലക്കാടിൻ്റെ ഭാഷാപരമായ സാംസ്കാരിക സവിശേഷതകളെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ തമിഴ് കലർന്ന കിഴക്കൻ പാലക്കാടിൻ്റെ ഭാഷാരീതി malayalam സാഹിത്യത്തിൽ തന്നെ കൊണ്ടാടപ്പെട്ട ഒരു ഭാഷാ സമ്പ്രദായം. കാരണം malayalam ത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ സാഹിത്യ രചനകളിലൊന്നായ OV വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന നോവൽ മലയാളി കൊണ്ടാടിയത് അതിലുള്ള ഗ്രാമീണ മനുഷ്യൻ്റെ ജീവിതാവസ്ഥകളുണ്ട്, അവരുടെ സ്വപ്നങ്ങളുണ്ട്, അവരുടെ ജീവിതത്തിൻ്റെ നിരവധിയായ ദുർഘടസന്ധികളുണ്ട്. ഒരുപക്ഷെ അതിനേക്കാളൊക്കെ കൂടുതൽ ഖസാക്കിൻ്റെ ഇതിഹാസം വാഴ്ത്തപ്പെട്ടത് അതിലുപയോഗിച്ച തമിഴ് കലർന്ന പാലക്കാടൻ ഭാഷയുടെ ഒരു സൗന്ദര്യം കൂടിയാണ്. കാരണം 60കളിൽ ഖസാക്ക് പ്രസിദ്ധീകരിച്ചു വരുന്ന 60കളിൽ നമ്മുടെ സാഹിത്യത്തിൽ പ്രാദേശിക ഭാഷയുടെ പ്രയോഗം വളരെ ശക്തമായി അതിൻ്റെ സാന്നിധ്യം അറിയിച്ച ഒരു സന്ദർഭമാണ്. ഒരുപക്ഷെ അതിനു മുമ്പ് തകഴിയുടെ നോവലുകളിൽ നമ്മൾ കുട്ടനാടൻ ഭാഷ കേട്ടിട്ടുണ്ട്, ബഷീറിൻ്റെ നോവലുകളിൽ മുസ്ലിം പശ്ചാത്തലത്തിലുള്ള കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷേ അതിനെയൊക്കെ മറികടക്കുന്ന രൂപത്തിൽ പ്രാദേശിക ഭാഷ സാഹിത്യത്തിലെ ഏറ്റവും മുഖ്യമായ ഒരു ആവിഷ്കാര രീതിയായി വരുന്നത് 60കളിൽ എം മുകുന്ദനും OV വിജയനും ഒക്കെ എഴുത്തുകാരായി രംഗത്ത് വന്നതോടുകൂടിയാണ്. മുകുന്ദൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസത്തിലൊക്കെ വടക്കൻ കേരളത്തിൻ്റെ ഭാഷ, പ്രാദേശിക ഭാഷ അതിൻ്റെ സകല സൗന്ദര്യത്തോടും കൂടി ആവിഷ്കരിക്കപ്പെട്ട് കിടക്കുന്നുണ്ട്. ഇതേ സമയത്താണ് OV Vijayan പാലക്കാടൻ ഭാഷ തമിഴ് കലർന്ന malayalam എന്ന സവിശേഷമായൊരു ഭാഷാ സംസാര രീതി, എഴുത്ത് രീതിയല്ല, അതിൻ്റെ വാമൊഴി വഴക്കം ഏറ്റവും മനോഹരമായി ആവിഷ്കരിച്ചുകൊണ്ടാണ് ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന കൃതി മലയാളികളെ വല്ലാതെ അങ്ങ് സ്വാധീനിച്ചത്. ഏത് നോവലും മനുഷ്യജീവിതത്തെയാണ് പറയുന്നത്. അങ്ങനെ മനുഷ്യജീവിതം പറയുന്നതിൻ്റെ എല്ലാ അനുരണനങ്ങളും ഖസാക്കിലുണ്ട്. ഇതൊക്കെ അംഗീകരിക്കുമ്പോൾ തന്നെ പാലക്കാടിൻ്റെ ഭൂപ്രകൃതിയുണ്ട്, പാലക്കാടിൻ്റെ സവിശേഷമായ കരിമ്പനകളുടെ മർമ്മരമുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിലും പാലക്കാടൻ ഭാഷ എന്ന് പറയുന്ന തമിഴ് കലർന്ന malayalam, അതിൻ്റെ സൗന്ദര്യം ആണ് ഖസാക്കിനെ മലയാളികൾക്ക് പ്രിയപ്പെട്ട ഒരു രചനയായി, ആവിഷ്കാരമായി മാറ്റിയത്. അതിൽ തന്നെ തമിഴ് കുടിയേറ്റത്തിൻ്റെ കുറച്ചും കൂടെ പ്രകടമായ ഒരു കാര്യമാണ് അള്ളാപ്പിച്ചമല്ലാക്കയും മൈമൂനയും പോലെയുള്ള കഥാപാത്രങ്ങൾ റാവുത്തർ എന്ന് പറയുന്ന മുസ്ലിം സമൂഹത്തിലെ ഒരു ഉപവിഭാഗം ആണ്, അതിൽപ്പെട്ടവരാണ്. അതിലെ കഥാപാത്രങ്ങളിൽ നല്ലൊരു ശതമാനവും മുസ്ലിം സമുദായത്തിൽ പേരുകളുള്ള ആളുകൾ അധികവും ഇങ്ങനെയുള്ള റാവുത്തർ വിഭാഗത്തിൽപ്പെട്ടവരാണ്. ഇവർ തമിഴ്നാട്ടിൽ നിന്നും കുടിയേറി വന്നവരാണ്. മുഗളന്മാർ ദക്ഷിണേന്ത്യയെ ആക്രമിച്ച സമയത്ത് അവരുടെ കൂടെ വന്ന ചില പേർഷ്യനിൽ നിന്ന് വന്ന പട്ടാളക്കാരും അവരുടെ ചില ആശ്രിതരുമൊക്കെ എല്ലാവരും തിരിച്ചു പോയില്ല. കുറച്ച് പേര് തമിഴ്നാട്ടിൽ അങ്ങിങ്ങായിട്ട് വാസമുറപ്പിച്ചു. അതിൽ കുറേ പേര് ഈ ചുരം കടന്ന് കേരളത്തിലേക്ക് വരികയും സ്വാഭാവികമായിട്ടും palakkad അവർ കൂടുതലായിട്ട് താമസിച്ചു തുടങ്ങുകയും ചെയ്തു എന്നതാണ് ചരിത്രം. ഇത് എത്ര കണ്ട് പൂർണ്ണമായി ശരിയാണ് എന്ന് പറയാൻ ഞാൻ പ്രാപ്തനല്ല. ഒരു ഓട്ടപ്രദക്ഷിണത്തിൽ ഏറെക്കുറെ അങ്ങനെ ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഖസാക്കിൽ നാം കാണുന്നത് ഈ തമിഴക കുടിയേറ്റത്തിൻ്റെ ഒരു സ്വാധീനം, റാവുത്തർ സമുദായം, തമിഴ്നാട്ടിൽ നിന്ന് വന്നൊരു ജനത എങ്ങനെയാണ് malayalam ഭാഷയെ തമിഴ് ഭാഷയുടെ ഒരു സവിശേഷമായ ആവിഷ്കാര രീതിയുമായി ചേർത്ത് വെച്ചുകൊണ്ട് മറ്റൊരു ഖസാക്കിൽ മാത്രം സാധ്യമായ, ഖസാക്ക് എന്നുള്ളത് OV Vijayan ഉണ്ടാക്കിയെടുത്ത ഒരു പ്രത്യേക ഭൂപ്രദേശമാണ് എന്ന് നമുക്കറിയാം. ആ ഭൂപ്രദേശത്തേക്ക് വരുന്നവർ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നു. അവരുടെ ഭാഷ ഈ malayalam വുമായിട്ട് കൂടിക്കലർത്തിയിട്ട് ഒരു പ്രത്യേകമായ malayalam ഉണ്ടാക്കുന്നു. അതിൻ്റെ ചന്തം എന്ന് പറയാം, അതിൻ്റെ സൗന്ദര്യമാണ് ഖസാക്കിനെ ഏറ്റവും ആകർഷകമാക്കിയത്. അപ്പോൾ അതിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള കുടിയേറ്റമുണ്ട്, പ്രാദേശിക ഭാഷയുടെ സൗന്ദര്യമുണ്ട്, ആ പ്രദേശത്ത് തമിഴ്നാടിൻ്റെ സ്വാധീനത്തിൽ ജീവിക്കുന്ന നിരവധി പ്രദേശങ്ങളുടെ ഭാഷയാണ് അത്. വിജയനുണ്ടാക്കിയ ഖസാക്ക് എന്നൊരു പ്രത്യേക സാങ്കല്പിക ലോകത്തുള്ള ഭാഷ മാത്രമല്ല, അത് ആ പ്രദേശത്തെ എവിടെയും നമുക്കിത് കാണാം. ഇത് ഭാഷ എങ്ങനെയാണ് നേരത്തെ ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി പറഞ്ഞതുപോലെ സഞ്ചാരത്തിലൂടെ വന്ന സാംസ്കാരിക തനിമകൾ ഇടകലർന്ന് നമ്മുടെ സംസ്കാരത്തിൻ്റെ, ലോകത്തിലെവിടെയുമുള്ള സംസ്കാരത്തിൻ്റെ ഏറ്റവും വലിയ ഈടുവെപ്പ് എന്ന് പറയാവുന്ന ഭാഷയെ എങ്ങനെ സ്വാധീനിച്ചു എന്നത് തീർച്ചയായിട്ടും നിങ്ങൾ ചരിത്ര വിദ്യാർത്ഥികൾ പാലക്കാടിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ അന്വേഷിക്കേണ്ട ഒരു വിഷയമാണ്.
ലോകത്തിലെവിടെയും ഭാഷ, കാരണം ഭാഷ എന്നുള്ളത് നമ്മൾ ഇപ്പോൾ അന്തരിച്ച MT അദ്ദേഹം ഉണ്ടാക്കിയൊരു പ്രതിജ്ഞയിൽ പറയാലോ, ഭാഷ ഞാൻ തന്നെയാകുന്നു എന്ന് പറയും. അങ്ങനെ ഒരു വ്യക്തി തന്നെയാകുന്ന ഭാഷയുണ്ട്. ആ ഭാഷയെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്താവുന്ന അന്വേഷണങ്ങളിൽ നിന്ന് എങ്ങനെയാണ് ഒരു ജനതയുടെ സംസ്കാരം രൂപപ്പെട്ടത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും എന്നാണ് ചരിത്രത്തെ ദൂരെ നിന്ന് കാണുന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് തോന്നാറുള്ളത്. ഇതൊന്ന്. മറ്റൊന്ന്, ഈ പാലക്കാടിൻ്റെ സാംസ്കാരിക ചരിത്രം നമ്മൾ ഒരു വെറുതെ ഒന്ന് അന്വേഷിച്ചാൽ തന്നെ രണ്ട് ഭാഗങ്ങൾ പാലക്കാടിൻ്റെ സാംസ്കാരിക ഭൂമികയിലുണ്ട്. ഒന്ന്, ഞാനീ പറഞ്ഞ കിഴക്കൻ പാലക്കാടിൻ്റെ തമിഴ് സ്വാധീനമുള്ള നാടോടി കലാരൂപങ്ങളും ഭാഷാരീതിയും ഭക്ഷണരീതിയും എല്ലാം അങ്ങനെ ഒന്ന്. ഇതിൻ്റെ നേർ വിപരീതമായോ അല്ലെങ്കിൽ നേർ തികച്ചും വ്യത്യസ്തമായോ ഒന്നാണ് പടിഞ്ഞാറൻ പാലക്കാടിൻ്റെ സാംസ്കാരിക ഭൂമിക എന്നുള്ളത്. ഏതാണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ തമിഴ്നാട് ബോർഡറിൽ നിന്നിങ്ങനെ കിടക്കുന്നതാണ് പാലക്കാട് ജില്ല. വാളയാർ മുതലിങ്ങനെ തുടങ്ങി അതേതാണ്ട് ചിറ്റൂർ, ആലത്തൂർ, കൊല്ലങ്കോടൊക്കെ കടന്ന് ഇങ്ങനെ വന്ന് ഏതാണ്ട് മുണ്ടൂർ വരെ പാലക്കാടിൻ്റെ ഭൂപ്രദേശം ഇവിടെ ഇരിക്കുന്ന ആളുകൾ എത്ര പേർക്ക് കൃത്യമായിട്ട് അറിയുന്ന എനിക്കറിഞ്ഞുകൂടാ. മുണ്ടൂർ വരെ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് പാലക്കാട് ജില്ലയുടെ പകുതിയായി ഈ തമിഴ് സ്വാധീനമുള്ള ഒരു സാംസ്കാരിക പശ്ചാത്തലം കാണാൻ കഴിയും. അവിടുന്ന് കുറച്ചങ്ങോട്ട് വന്നാലായി ഇപ്പം നമ്മൾ നിൽക്കുന്ന മണ്ണാർക്കാട് പ്രദേശമായി. ഇവിടെ നിന്നിങ്ങനെ തിരിഞ്ഞു പോയാൽ ശ്രീകൃഷ്ണപുരം, ഒറ്റപ്പാലം, പട്ടാമ്പി, ഷൊർണൂർ, തൃത്താല തുടങ്ങിയ ഒരു പടിഞ്ഞാറൻ പാലക്കാടുണ്ട്. ഈ പടിഞ്ഞാറൻ പാലക്കാട് തികച്ചും നമ്മളിങ്ങനെ രാവും പകലും പോലെ വ്യത്യസ്തമായി നിൽക്കുന്ന രണ്ട് സാംസ്കാരിക തനിമകളാണ്. കിഴക്കൻ പാലക്കാട് തമിഴ് സ്വാധീനമുള്ളതും പടിഞ്ഞാറൻ പാലക്കാട് അങ്ങനെ ഒരു പ്രത്യേക സ്വാധീനമുണ്ട് എന്ന് പറയാൻ കഴിയാത്തതുമാണ്. എങ്ങനെയാണ് ഇതിങ്ങനെ? ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞു, നമ്മളിങ്ങനെ മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിങ്ങനെ വര വരച്ച് വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെൻറ്റുകളാക്കി തിരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞെങ്കിലും സത്യത്തിൽ പാലക്കാടിൻ്റെ ഈ രണ്ട് ഭൂപ്രദേശങ്ങളെ നോക്കുമ്പോൾ നമുക്ക് ആ പറഞ്ഞത് മുഴുവൻ ശരിയല്ല തോന്നും. കാരണം ഇതിങ്ങനെ ആരോ ഒരു നേർവര വരച്ചതുപോലെ കിഴക്കൻ പാലക്കാടിൻ്റെ സംസ്കാരവും പടിഞ്ഞാറൻ പാലക്കാടിൻ്റെ സംസ്കാരവും വേറിട്ട് നിൽക്കുക. ഈ പടിഞ്ഞാറൻ പാലക്കാടിനെയാണ് നമ്മൾ വള്ളുവനാടൻ സംസ്കാരം എന്നൊക്കെ വിശേഷിപ്പിക്കുന്നത്. വള്ളുവക്കോനാതിരിമാർ ഭരണം നടത്തിയിരുന്ന പ്രദേശം എന്നുള്ള നിലയ്ക്ക് അതിൽ ഈ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ താലൂക്കുകളുമുണ്ട്. അതിന് പുറമെ ഇപ്പോൾ മലപ്പുറം ജില്ലയിലുള്ള പെരിന്തൽമണ്ണയും കൂടെ ചേർന്നതാണ് വള്ളുവക്കോനാതിരിമാരുടെ ഭരണകേന്ദ്രം ആയിരുന്നത്. വള്ളുവക്കോനാതിരിമാർ ഭരിച്ചിരുന്നത് അങ്ങാടിപ്പുറത്തിനടുത്തുള്ള ഒരു കേന്ദ്രത്തിൽ നിന്ന് അവിടെ അവരുടെ തന്നെ പ്രതിഷ്ഠയുണ്ട്, അങ്ങാടിപ്പുറത്തുള്ള ക്ഷേത്രമുണ്ട്, തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രമുണ്ട്. ആ തിരുമാന്ധാംകുന്ന് ഭഗവതിയുടെ പ്രതിഷ്ഠയാണ് മണ്ണാർക്കാട് പൂരം എന്ന് പ്രസിദ്ധമായ അരകുർശി ഭഗവതി ക്ഷേത്രത്തിലുള്ളത് എന്നതൊക്കെയാണ് ചരിത്രം.
തിരുവിതാംകുന്നിലെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദേവീ പ്രതിഷ്ഠയെ വള്ളുവക്കോനാതിരിമാർ അവരുടെ സാമ്രാജ്യം എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ കുറച്ച് സ്ഥലങ്ങളാണ്, അതിൻ്റെ പല ഭാഗങ്ങളിലും അവർ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് മണ്ണാർക്കാടുള്ള അരകുർശി ഭഗവതി ക്ഷേത്രം, പ്രസിദ്ധമായ മണ്ണാർക്കാട് പൂരം, സിനിമാ പാട്ടിലൊക്കെ ഭാസ്കർ മാഷൊക്കെ എഴുതിയിട്ടുള്ള പൂരം, അതിവിടെ നടക്കുന്നത് ഈ വള്ളുവക്കോനാതിരിമാരുടെ കാലത്ത് തുടങ്ങിയ ക്ഷേത്രത്തിലാണ്. അപ്പം ഇതെല്ലാം കൂടെ ചേർന്ന ഈ പ്രദേശത്തെയാണ് നമ്മൾ വള്ളുവനാട് എന്ന് പറയുന്നത്. വള്ളുവനാട് സംസ്കാരം, വള്ളുവനാടൻ ഭാഷ. ഞാൻ ഈ ഭാഷയെ കേന്ദ്രീകരിച്ചാണ് എൻ്റെ ഈ വിഷയത്തെ നിങ്ങളുടെ മുമ്പാകെ വളരെ വിനീതമായി സമർപ്പിക്കുന്നത്. വള്ളുവനാടൻ ഭാഷ, വള്ളുവനാടൻ ഭാഷ malayalam ത്തിന് തന്നെ ഏറ്റവും ചൈതന്യമുള്ള ഒരു ഭാഷാ രീതിയാണ് എന്ന് നിരീക്ഷിക്കുന്നതും ഞാൻ കേട്ടിട്ടുണ്ട്. എത്ര ശരിയാണെന്ന് എനിക്കറിയില്ല. മറ്റു പ്രദേശങ്ങളിലൊക്കെ പ്രാദേശിക പദപ്രയോഗങ്ങൾ വളരെ കൂടുതലാണ്. തെക്കൻ കോട്ടയത്തേക്ക് പോയാലും ആലപ്പുഴയിൽ പോയാലും തിരുവനന്തപുരത്ത് പോയാലും വടക്കോട്ട് സഞ്ചരിച്ചാലും പ്രാദേശിക പദപ്രയോഗങ്ങളുടെ ആധിക്യമുണ്ടാവും. അവിടെ പറയുന്ന ചില വാക്കുകൾ ഇവിടെ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവുകയല്ലോ. പക്ഷേ വള്ളുവനാട്ടിൽ വരുമ്പോൾ ഇത്തരം പ്രാദേശിക ഭാഷാപ്രയോഗങ്ങൾ താരതമ്യേന കുറവാണ്. നമ്മളിങ്ങനെ ശതമാന കണക്കെടുത്താൽ കുറച്ച് കുറവാണ് എന്നാണ് എൻ്റെ ഒരു വെറുതെ ഒരു നിരീക്ഷണത്തിൽ തോന്നുന്നത്. ഇതുതന്നെയാണ് വള്ളുവനാടൻ ഭാഷയുടെ സൗന്ദര്യത്തെക്കുറിച്ച് നിരീക്ഷിച്ചിട്ടുള്ള ആളുകളും പറയുന്നത്. പ്രാദേശിക ഭാഷാ പ്രയോഗങ്ങൾ കുറവാവുക. പൊതുവേ നമ്മൾ malayalam ത്തിലെ എഴുത്തുഭാഷയിൽ ഉപയോഗിക്കുന്ന വാക്കുകൾ, എഴുത്തുഭാഷയിൽ ഉപയോഗിക്കുന്ന മാനക ഭാഷ എന്നൊക്കെ പറയുന്നത്, അത്തരം ഭാഷാ പ്രയോഗങ്ങളാണ് വള്ളുവനാടൻ ഭാഷയിൽ കൂടുതലായും ഉള്ളത് എന്നാണ്. നിങ്ങൾ ചരിത്ര വിദ്യാർത്ഥികൾ അന്വേഷിച്ച് കണ്ടെത്തിക്കോളൂ കേട്ടോ, എന്നോട് കൂടുതൽ ചോദിക്കരുത്. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു ഭാഷ മാത്രമല്ല, ഈ തെക്കൻ കേരളത്തിലെയും വടക്കൻ കേരളത്തിലെയും malayalam ത്തിന് ഒന്ന് കുറച്ച് നീട്ടി പറയുന്ന ശൈലി ഉണ്ടാവും, വടക്കോട്ട് പോകുമ്പോൾ കുറച്ചും കൂടെ കുറുക്കി പറയുന്ന ശൈലി ഉണ്ടാവും, വളരെ വേഗത്തിൽ സംസാരിക്കും. ഇത് രണ്ടുമില്ലാതെ ഏറെക്കുറെ ഒരു ബാലൻസ്ഡായിട്ട് malayalam പറയുന്നത് വള്ളുവനാടൻ ഭാഷയാണെന്നാണ്. വള്ളുവനാട്ടിലെ പ്രധാനപ്പെട്ട തൃത്താലയിലെ MLA ആയിരുന്ന ആളാണ് VT Balram. അദ്ദേഹം ഇത്തരം കാര്യങ്ങളെപ്പറ്റിയൊക്കെ നന്നപോലെ പഠിച്ചിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം ഞാൻ ചരിത്രകാരനല്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും അത്തരം കാര്യങ്ങളെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുന്ന ഒരാളാണ്. എന്തായാലും അങ്ങനെ ഒരു പ്രത്യേക ഭാഷാ രീതി തമിഴിൻ്റെ ഒരു കലർപ്പുമില്ലാതെ ഉണ്ട്. തമിഴിൻ്റെ കലർപ്പില്ല എന്നല്ല, അതെ സമയം കഴിയുന്നു എന്നാണ്. ഇതിങ്ങനെ ഇടയ്ക്ക് ഓർമ്മപ്പെടുത്തുന്നത് നല്ലതാണ്. കാരണം ഇവിടെ മോഡറേറ്റർ അദ്ദേഹത്തിൻ്റെ സങ്കടം നേരത്തെ തന്നെ പറഞ്ഞതാണ്. അദ്ദേഹത്തെ സങ്കടപ്പെടുത്താതെ അവസാനിപ്പിക്കണം. ഡോക്ടർ രണ്ടത്താണിയെ കുറിപ്പ് കൊടുക്കാമെങ്കിൽ എനിക്ക് കുറിപ്പ് തരാൻ ഒട്ടും ആലോചിക്കേണ്ടതില്ല.
അതുകൊണ്ട് അതിനിട വരാതെ നിർത്തുമെന്ന് വിചാരിച്ചു. പക്ഷെ എന്നോട് എൻ്റെ സുഹൃത്ത് മറ്റേ സലാവുദ്ദീൻ പറഞ്ഞു നിങ്ങൾക്ക് 20 മിനിറ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറേ നേരം ഉണ്ടാവും, 20 മിനിറ്റൊന്നും എനിക്ക് പറയാനില്ലല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അതും കഴിഞ്ഞിരിക്കണം. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇങ്ങനെ രണ്ട് സവിശേഷതകൾ പാലക്കാടിൻ്റെ സാംസ്കാരിക ഭൂമികയിലുണ്ട്, ഭാഷാപരമായിട്ടുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ പഠിക്കാൻ നമ്മുടെ ചരിത്ര വിദ്യാർത്ഥികൾക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.